D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്നത്. നിലവിൽ തൊഴിലുറപ്പ് വേതനം മുടങ്ങിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നൊക്കെയുള്ള പ്രതിഷേധങ്ങളൊക്കെ ഫലം കാണുകയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രവൃത്തി ദിനങ്ങളും അതോടൊപ്പം തൊഴിൽ വേതനവുമൊക്കെ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അതോടൊപ്പം സംസ്ഥാനത്ത് ഇവർക്ക് വേണ്ടി ക്ഷേമനിധി ബോർഡും നിലവിൽ വരികയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ പതിനാല് ലക്ഷത്തിലധികം തൊഴിലാളികൾക്ക് രണ്ട് മാസമായി വേതനം ലഭിച്ചിട്ടില്ല. ഏകദേശം നാനൂറ്റി അൻപത് കോടി രൂപയാണ് കുടിശ്ശിക. തൊഴിൽ ദിന ബജറ്റ് കേന്ദ്രം പുതുക്കി നൽകാത്തതിനാലാണ് വേതനം ലഭിക്കാത്തതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഈ സാമ്പത്തിക വർഷം ആറ് കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് കേന്ദ്രം അനുവദിച്ചത്. ഇത് കേരളം ഡിസംബറിൽ കൈവരിച്ചിരുന്നു. നിലവിൽ എട്ടര കോടിയോളം തൊഴിൽ ദിനങ്ങൾ കേരളത്തിൽ പൂർത്തിയായിട്ടുണ്ട്. സാധാരണക്കാർക്ക് വർഷത്തിൽ നൂറ് ദിവസമെങ്കിലും തൊഴിലും അതിലൂടെ വരുമാനവും ഉറപ്പാക്കുവാനാണ് തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത്. ജോലിക്കെത്തി തൊഴിലാളികളുടെ മസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ പതിനഞ്ച് ദിവസത്തിനകം വേതനം നൽകാറുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതന ഇനത്തിൽ ഈ സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ ഏകദേശം ആറായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് നൽകാനുണ്ടെന്നാണ് ഫെബ്രുവരി ആദ്യ ആഴ്ചയിലെ കണക്ക്. തൊഴിലാളികൾ തൊഴിലാവശ്യപ്പെട്ടാൽ നൽകണമെന്നും വേതനം വൈകിയാൽ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്നും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പ്രതിദിന വേതനം കേരളത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷവും ആറ് കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് അനുവദിച്ചതെങ്കിലും പിന്നീട് സംസ്ഥാനം ആവശ്യപ്പെട്ടതനുസരിച്ച് മൂന്ന് തവണയായി പത്ത് പോയിന്റ് അഞ്ച് കോടി വരെയായി വർദ്ധിപ്പിച്ചിരുന്നു. മന്ത്രി എം ബി രാജേഷ് ഇക്കാര്യത്തിനായി കേന്ദ്രമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. രണ്ടു മാസമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാത്തതിനാൽ അവർ ആശങ്കയിലായിരുന്നു. എന്നാൽ അവർക്കുള്ള ഫണ്ട് എത്രയും വേഗം വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാരും അതോടൊപ്പം സംസ്ഥാന സർക്കാരും ഉറപ്പ് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, നിലവിലെ ജീവിതശൈലിയും വിലവർധനയുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തൊഴിലുറപ്പ് കൂലിയായി ലഭിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപ എന്നത് ചെറിയ തുകയാണ്. അതിനാൽ തന്നെയാണ് വിവിധ സംസ്ഥാനങ്ങളിലെയെല്ലാം കണക്ക് പാർലമെന്ററി സമിതി എടുക്കുകയും അത് കൃത്യമായി പഠിച്ചതിനു ശേഷം നമ്മുടെ ജീവിത ചിലവുകൾക്ക് അടിസ്ഥാനമാക്കി തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വേതനത്തിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നും അത് പരമാവധി നാനൂറ് രൂപ വരെയൊക്കെയായി ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും പാർലമെന്ററി സമിതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയാണെങ്കിൽ ഒരു ഇരുപത് ശതമാനത്തോളം കൂടി വർധനയായിരിക്കും ഇതിന്റെ ഭാഗമായി ഉണ്ടാവുക. വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിരക്കാണ് നൽകുന്നത്. ഓരോ സംസ്ഥാനങ്ങളുടെയും ജീവിത ചിലവുകളും മറ്റ് പല മാനദണ്ഡങ്ങളുമെല്ലാം പഠിച്ച ശേഷമായിരിക്കും ഈ തുക വർധനവ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം കൂടി വർദ്ധിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കൂടിയുണ്ട്. നിലവിൽ നൂറ് ദിനങ്ങളാണ് തൊഴിലുറപ്പിൽ പരമാവധി ലഭിക്കുന്നത്. അത് നൂറ്റി അൻപതിലേക്കാക്കി ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ മുൻപിലേക്ക് പാർലമെന്ററി സമിതി സമർപ്പിച്ചു കഴിഞ്ഞു. ഇത് കേന്ദ്ര സർക്കാർ വളരെ വൈകാതെ തന്നെ പരിഗണിക്കുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും തുക വർധനവും തൊഴിൽ ദിനങ്ങളുടെ പരിഷ്കാരം ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളിൽ ഭൂരിഭാഗം ആളുകളും പദ്ധതിയിൽ നിന്ന് ഉൾവലിയുന്ന സാഹചര്യത്തിൽ ഇവരെ ചേർത്തു നിർത്തുന്നതിന് വേണ്ടി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ക്ഷേമനിധി ബോർഡ് ആരംഭിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മാസം തോറും ഒരു അംശാദായം അടച്ചാൽ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്ക് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങൾ മാറുകയും അത് വലിയൊരു സഹായമായി മാറുകയും ചെയ്യും. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത് ലക്ഷത്തോളം തൊഴിലാളികളാണ് തൊഴിലുറപ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ സജീവമായി പണിയെടുക്കുന്ന, അതായത് ഏറ്റവും കുറഞ്ഞത് ഇരുപത് പ്രവൃത്തി ദിനങ്ങളിലെങ്കിലും പണിയെടുക്കുന്നവർക്കായിരിക്കും ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. മക്കൾക്കുള്ള വിദ്യാഭ്യാസ സഹായം, വിവാഹ ധനസഹായം, ഗുണഭോക്താവിനുള്ള അപകട ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങി വിവിധ സഹായങ്ങൾ ഈ ക്ഷേമനിധിയിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വൈകാതെ തന്നെ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.